വി എസ് എന്ന ദ്വയാക്ഷരം ഇനിയില്ല. പോരാളിയുടെ ജാതകം തന്നെയായിരുന്നു വി എസിന്റെ ജീവിതം. നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും നഷ്ടമായി. തീഷ്ണമായ ബാല്യകൗമാരങ്ങൾ വി എസ് എന്ന വിപ്ലവകാരിയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവച്ചു. പുന്നപ്ര കളർകോട് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കുഞ്ഞു വി എസ് അസമത്വത്തിന്റെ കയ്പറിഞ്ഞു. സ്കൂളിലേക്ക് പോകുന്ന വഴിയെ ജാതി അധിക്ഷേപവും സഹപാഠികളിൽ നിന്ന് മർദ്ദനവും നേരിടേണ്ടി വന്നു. അച്ഛൻ ശങ്കരനോട് പരാതി പറഞ്ഞപ്പോൾ പേടിക്കരുതെന്നും അടിച്ചാൽ തിരിച്ചടിക്കണമെന്ന് ഉപദേശിക്കുകയും എതിരാളികളെ നേരിടാൻ വേണ്ടി കട്ടിയുള്ള അരഞ്ഞാണം നൽകുകയും ചെയ്തു. തുടർന്നുള്ള ദിവസം ആക്രമിക്കാൻ വന്നവരെ വി എസ് നേരിട്ടത് ആയുധം വീശിയാണ്. അന്നവിടെ വി എസ് എന്ന പോരാളി ജനിക്കുകയായിരുന്നു. വി എസ് യുക്തിവാദത്തിലും ശാസ്ത്രബോധത്തിലും ഉറച്ചു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായി മാറിയതിന് പിന്നിലും ജീവിതാനുഭവം തന്നെ. അതേക്കുറിച്ച് വി എസ് പറയുന്നത് ഇങ്ങനെ: അമ്മക്ക് വസൂരി രോഗം വന്നപ്പോൾ അമ്മയുടെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ അമ്മ പോയി. അച്ഛൻ രോഗം വന്ന് കിടപ്പിലായപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛനെയെങ്കിലും തിരികെ തരണമേ എന്ന് അറിയാവുന്ന ദൈവങ്ങളൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടായില്ല. ഞങ്ങളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നീട് വിളിക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അച്ഛൻ്റെ മരണശേഷം പഠനം നിർത്തി ജൗളിക്കടയിലും കയർ ഫാക്ടറിയിലും ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ പൊതുജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനാറാമത്തെ വയസ്സിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായി. അച്യുതാനന്ദനിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കാൻ പാർട്ടി നിയോഗിക്കപ്പെട്ടു. പുന്നപ്ര വയലാർ സമരത്തിലും നേതൃപരമായ പങ്കുവഹിച്ചു. പാർട്ടി നിർദ്ദേശപ്രകാരം ഒളിവിൽ പോയ വി എസ് പോലീസ് പിടിയിലായപ്പോൾ ക്രൂരമായ മർദ്ദനത്തിനിരയായി. മരിച്ചെന്ന് കരുതി കാട്ടിലുപേക്ഷിച്ച വി എസ് തിരിച്ചു വരികയായിരുന്നു. മുറിച്ചാൽ മുറികൂടുന്ന പോരാളിയെ വി എസിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടു. രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിലേക്ക് നീങ്ങുമ്പോഴും വി എസ് തടവറയുടെ ഇരുട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ V S communist party Alappuzha division സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അൻപത്തിനാലിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായ വി എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അംഗവുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഡാങ്കേസത്തോട് വിട പറഞ്ഞ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് സി പി ഐ എം രൂപീകരിച്ച മുപ്പത്തിരണ്ട് പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന അവസാന കണ്ണി കൂടിയായിരുന്നു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മൂന്ന് തവണ പാർട്ടി സെക്രട്ടറി, ഏഴ് തവണ എം എൽ എ, മൂന്ന് തവണ പ്രതിപക്ഷ നേതാവ്, രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ കൊൽക്കത്ത പാർട്ടി കോൺഗ്രസിൽ പി ബി ഇടം നേടിയെങ്കിലും ഉൾപാർട്ടി പോരിനെ കുറിച്ച് പി ബിയിൽ നിന്ന് നടപടി നേരിട്ടു. പ്രത്യയശാസ്ത്ര ശാഠ്യക്കാരൻ എന്ന് വലതുപക്ഷ മാധ്യമങ്ങൾ വിലയിരുത്തിയ വി എസിന് രണ്ടായിരത്തി രണ്ട് മുതൽ പ്രതിപക്ഷ നേതാവായതോടെ ജനകീയ മുഖം കൈവരികയായിരുന്നു. സഭക്കകത്തും പുറത്തും പോരാട്ടങ്ങളുടെ പോർമുഖം തുറന്നു. കിളിരൂർ, കവിയൂർ, കൊട്ടിയം പീഡന കേസുകൾ, മതികെട്ടാൻ ജീരകപ്പാറ, മറയൂർ ഭൂമി കയ്യേറ്റ മരംമുറി കേസുകളും ഇടമലയാർ പാമോയിൽ അഴിമതി കേസുകളിലും വി എസ് കുറ്റക്കാർക്കെതിരെ സമരവീര്യം പുറത്തുകാട്ടി.
സ്വകാര്യ ടെലിവിഷൻ വാർത്താ ചാനലുകളുടെ കടന്നുവരവും വി എസിന്റെ പോരാട്ടങ്ങൾക്ക് ജനകീയ മുഖം കൈവരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി ആറിൽ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി, രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും പ്രതിപക്ഷ നേതാവ്, രണ്ടായിരത്തി പതിനാറിൽ ഭരണ പരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുന്നപ്ര വയലാർ ദിനാചരണത്തിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പൊതുജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു.